ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരികുവശമൊക്കെ നല്ല മൊരിഞ്ഞ് അതേസമയം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന നെയ്യപ്പാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഇതിലോട്ടുള്ളൊരു ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 4 അച്ച് ശർക്കര ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഉരുക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നത്. ഇത് പാകം മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഉരുക്കി എടുക്കുന്നുണ്ട്. ഇതാ ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റവ് ഓഫ് ചെയ്തിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതാ നോക്കി നമ്മളെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ട് നമുക്കിത് മാറ്റിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലോട്ട് എടുത്തേക്കുന്ന ഒരു കപ്പ് അളവിൽ പച്ചരിയാണ്. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറഞ്ഞത് ഒരു 4 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാനായിട്ട് വെക്കണേ. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് എടുത്ത കാരണം അപ്പോൾ ഞാൻ മിക്സിയിൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും 2 ഏലക്കായുടെ ഉള്ളിലുള്ള സീഡും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതും 2 ടേബിൾ സ്പൂൺ അളവിൽ ചോറും പിന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. മൈദയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ചെറു ചൂടുള്ള ശർക്കര പാനിയും കൂടെ ചേർത്ത് ചെറിയ തരിയോട് കൂടിയിട്ട് വേണം നമ്മളൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയ തരിയോട് കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് തരി കൂടി പോവുകയും ചെയ്യരുത്, എന്നാൽ തരി ഒട്ടും ഇല്ലാണ്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കായിരിക്കണം നമ്മുടെ മാവിരിപ്പ് ഉണ്ടാവേണ്ടതാ. തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു തരി വേണേ. അപ്പോൾ ദാ ഈ ഒരു പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ട് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിലോട്ട് ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ കറുത്ത എള്ള് ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് നമ്മൾ ബാറ്റർ ഇവിടെ റെഡിയായി. നമ്മുടെ ബാറ്റർ ഇപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനായിരിക്കുന്ന ഈ ഒരു പാകം കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ എണ്ണ അത്യാവശ്യം നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് neyyappam തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, നല്ലതായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളത് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയ ശേഷം തിരിച്ച് മറിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉൾവശം ഒന്നും വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ നെയ്യപ്പം നമുക്ക് ഇതുപോലെ അങ്ങ് തിരിച്ച് മറിച്ചിട്ടിട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ചൂടൊക്കെ നല്ലപോലെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മുടെ ഈ ഒരു neyyappam തയ്യാറാക്കി എടുക്കാനായിട്ട്. ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ neyyappam ഒട്ടും തന്നെ ശരിയാവില്ല. ആ കാരണം ചൂട് കൂടുന്നതും കുറയുന്നതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ മാവ് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഈ ഒരു നെയ്യപ്പം ഇതുപോലെ അങ്ങ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ കാര്യം നല്ലപോലെ ശ്രദ്ധിക്കണേ. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ നോക്കിയിട്ട് മാത്രം ചേർക്കുക. അപ്പോൾ അത് ഓരോ നെയ്യപ്പം ഞാൻ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഉൾവശമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, അതേസമയം അരികുവശം നല്ല മൊരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ അങ്ങ് തയ്യാറാക്കി നോക്കിക്കോളൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി വീണ്ടും കാണാം. Thank.